ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹേ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം നമോ ബ്രഹ്മാദിഭ്യോ ബ്രഹ്മവിദ്യാസമ്പ്രദായ കർത്തൃഭ്യോ വംശഋഷിഭ്യോ മഹദ്ഭ്യോ നമോ ഗുരുഭ്യഃ. സർവോപപ്ലവരഹിതഃ പ്രജ്ഞാനഘനഃ പ്രത്യഗർത്ഥോ ബ്രഹ്മൈവാഹമസ്മി. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. എല്ലാ സാധകർക്കും ഒരിക്കൽ കൂടി പ്രണാമം. ഹരി ഓം. ഓം നമോ നാരായണ. യാജ്ഞവൽക്യ മഹർഷിയുടെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ബൃഹദാരണ്യ ഉപനിഷത്ത് പഠനം നമുക്ക് തുടരാം. അത ശുക്ലയജുർവേദീയ കാണ്വശാഖ ബൃഹദാരണ്യക ഉപനിഷത്ത് പ്രഥമ അധ്യായം ഉപാസനാ പ്രകരണം, ദ്വിതീയ അധ്യായം ബ്രഹ്മവിദ്യാ പ്രകരണം, അജാതശത്രുബ്രാഹ്മണം, ശിശുബ്രാഹ്മണം, മൂർത്താമൂർത്ത ബ്രാഹ്മണം, മൈത്രേയി ബ്രാഹ്മണം. ഇങ്ങനെ നാല് ബ്രാഹ്മണങ്ങൾ യാജ്ഞവൽക്യ മഹർഷി ബ്രഹ്മവിദ്യയെ മുഖ്യ വിഷയമാക്കിക്കൊണ്ട് ഉപദേശിച്ചു നൽകി. അതിൽ പ്രധാനമായും നമ്മൾക്ക് മനനം ചെയ്യാനായിട്ട് യാജ്ഞവൽക്യ മഹർഷി പറഞ്ഞത് അജാതശത്രു ബ്രാഹ്മണത്തിൽ സത്യസ്യ സത്യം എന്ന വാക്ക്. ശിശുബ്രാഹ്മണം, മൂർത്താമൂർത്ത ബ്രാഹ്മണങ്ങളിൽ പ്രധാനമായിട്ടും പറഞ്ഞത് നേതി നേതി വിചാരം. മൈത്രേയി ബ്രാഹ്മണത്തിൽ പ്രധാനമായിട്ടും പറഞ്ഞത് ആത്മനസ്തു കാമായ സർവം പ്രിയം ഭവതി ആത്മാവാ അരേ ദ്രഷ്ടവ്യഃ ശ്രോതവ്യഃ മന്തവ്യഃ നിദിധ്യാസിതവ്യഃ. അപ്പൊ ഈ മൂന്ന് പോയിന്റാണ് നമ്മൾ ഇത്രയും പഠിച്ചതിൽ ഓർത്തു വെക്കേണ്ടത്. ഒന്ന് സത്യസ്യ സത്യം, രണ്ട് നേതി നേതി, അതിൽ അധ്യാരോപ അപവാദം, മൂന്ന് ആത്മനസ്തു കാമായ സർവം പ്രിയം. ഇപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് നാല് ബ്രാഹ്മണങ്ങളിലായിട്ട് ബ്രഹ്മവിദ്യാ പ്രകരണത്തിൽ നമ്മൾ കണ്ടത്. അടുത്തതായി ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് അധ ദ്വിതീയോധ്യായ ബ്രഹ്മവിദ്യാ പ്രകരണം പഞ്ചമ ബ്രാഹ്മണം. എഴുതിക്കോളൂ, മധുബ്രാഹ്മണം. പഞ്ചമ ബ്രാഹ്മണത്തിൻ്റെ പേരാണ് മധുബ്രാഹ്മണം. മധുബ്രാഹ്മണം, മധുബ്രാഹ്മണം.
ഇതിൽ ടോട്ടൽ 19 മന്ത്രങ്ങളാണുള്ളത്. ആകെ 19 മന്ത്രങ്ങൾ. അതിൽ 1 മുതൽ 15 വരെയുള്ള മന്ത്രങ്ങൾ ബ്രഹ്മവിദ്യാ ഉപദേശമാണ്. 1 മുതൽ 15 വരെയുള്ള മന്ത്രങ്ങൾ ബ്രഹ്മവിദ്യാ ഉപദേശം. 16 മുതൽ 19 വരെയുള്ള 1 to 15 ബ്രഹ്മവിദ്യാ ഉപദേശം. 16 to 19, Malayalam അറിയാത്തവരുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ആംഗലേയത്തിൽ പറയുന്നത്, മറ്റൊന്നും കൊണ്ടുമല്ല. 16 മുതൽ 19 വരെ ഉള്ള മന്ത്രങ്ങൾ ഗുരു ശിഷ്യ സംവാദം. ഗുരു ശിഷ്യ സംവാദം ഇത്രയാണ് പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. 19 മന്ത്രങ്ങൾ അടങ്ങിയതാണ് മധുബ്രാഹ്മണം, പഞ്ചമബ്രാഹ്മണം. ഇനി മധു എന്ന വാക്കിൻ്റെ അർത്ഥം എഴുതിക്കോളൂ. മധുബ്രാഹ്മണം, അതിൽ മധു എന്ന വാക്കിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് പഞ്ചമബ്രാഹ്മണത്തിനെ മധുബ്രാഹ്മണം എന്ന് വിളിക്കുന്നത് അല്ലെ? നമ്മൾ മധുകാണ്ഡം എന്നുമാണ് പറയുന്നത്. അപ്പോൾ മധുകാണ്ഡം എന്ന് പറഞ്ഞപ്പോഴേ നമ്മൾ പറഞ്ഞിരുന്നു, അവിടെ എത്തുമ്പോൾ, മധുബ്രാഹ്മണം എത്തുമ്പോൾ നമുക്ക് പഠിക്കാം എന്തുകൊണ്ടാണ് മധുകാണ്ഡം എന്ന് പറയുന്നത്. അത് യാജ്ഞവൽക്യ മഹർഷി ഇവിടെ പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. മധു എന്നാൽ ഒന്നാമത്തെ അർത്ഥം കർമ്മഫലം. മധു എന്ന വാക്കിന് മധുബ്രാഹ്മണത്തിൽ എന്താണ് യാജ്ഞവൽക്യ മഹർഷി ഉദ്ദേശിക്കുന്നത്? മധു എന്ന വാക്കിൻ്റെ ഒന്നാമത്തെ അർത്ഥം കർമ്മഫലം. കർമ്മഫലം എന്ന് വെച്ചാൽ എന്താണ്? എഴുതിക്കോളൂ. കർമ്മഫലം എന്നത് പൂർവജന്മങ്ങളിൽ ആർജിച്ച പുണ്യപാപങ്ങളെ ഈ ജന്മത്തിൽ, അത് വെച്ചാൽ ഇഹ ജന്മനി, ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ജന്മമില്ലേ, അതാണ് ഈ ജന്മത്തിൽ പൂർവജന്മങ്ങളിൽ ആർജിച്ച പുണ്യപാപങ്ങളെ ഈ ജന്മത്തിൽ അനുഭവിക്കുന്നതിനെയാണ് കർമ്മഫലം എന്ന് പറയുന്നത്. ശ്രദ്ധിക്കണേ, കാരണം ആ അടിത്തറയുണ്ടെങ്കിലേ നമുക്ക് മധുബ്രാഹ്മണം കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് പൂർവജന്മങ്ങളിൽ ആർജിച്ച പുണ്യപാപങ്ങളെ ഈ ജന്മത്തിൽ അനുഭവിക്കുന്ന, എങ്ങനെ അനുഭവിക്കും? സുഖദുഃഖ രൂപത്തിൽ. അത് പറയേണ്ട ആവശ്യമില്ലല്ലോ, വേണ്ടവർ ബ്രാക്കറ്റിൽ എഴുതിക്കോളൂ, സുഖ ദുഃഖ രൂപത്തിൽ അനുഭവിക്കുന്നത്. നിങ്ങൾക്കറിയാവുന്നുള്ളത് കൊണ്ടാണ് ഞാൻ അത് പറയാഞ്ഞത്. അറിയാൻ വയ്യാത്തവർ അതും കൂടെ ചേർത്ത് എഴുതിക്കോളൂ. ഈ ജന്മത്തിൽ സുഖ ദുഃഖരൂപത്തിൽ അനുഭവിക്കുന്നതിനെയാണ് കർമ്മഫലം എന്ന് പറയുന്നത്. ഒന്നുകൂടെ പറയാവേ, പൂർവജന്മങ്ങളിൽ ആർജിച്ച പുണ്യപാപങ്ങളെ ഈ ജന്മത്തിൽ സുഖരൂപത്തിൽ ദുഃഖരൂപത്തിൽ അനുഭവിക്കുന്നതിനെയാണ് കർമ്മഫലം എന്ന് പറയുന്നത്. നമ്മൾ പറയാറുണ്ട്, അയ്യോ എൻ്റെ കർമ്മഫലം അല്ലേ, കർമ്മഫലം അനുഭവിച്ചേ മതി. അപ്പം എന്താണ് ഈ കർമ്മഫലം? നമ്മൾ അനേകം അനേകം ജന്മങ്ങളിൽ നമ്മൾ ചെയ്ത പുണ്യപാപം അത് ഇങ്ങനെ ഡിപ്പോസിറ്റായിട്ട് ഡിപ്പോസിറ്റായിട്ട് നമ്മൾ ഇങ്ങനെ കൊണ്ടുവരികയാണ്. അത് ഈ ജന്മത്തിൽ ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ സുഖരൂപത്തിൽ ദുഃഖരൂപത്തിൽ അനുഭവിക്കും. അതിനെ എന്ത് വിളിക്കുന്നു? കർമ്മഫലം. ആ കർമ്മഫലത്തിനെയാണ് യാജ്ഞവൽക്യ മഹർഷി ഇവിടെ മധു എന്ന് വിളിക്കുന്നത്. നമ്മൾ വിചാരിക്കും സാധാരണ മധു എന്ന വാക്കിന് വ്യവഹാരാർത്ഥം എന്താണ്? മധു എന്ന സംസ്കൃത പദത്തിന് അർത്ഥം, ഡിക്ഷണറിയിലെ അർത്ഥം തേനെന്നാണ്. അതിനെ യാജ്ഞവൽക്യ മഹർഷി എങ്ങനെയാണ് ഇവിടെ വ്യാഖ്യാനിക്കുന്നത്? കർമ്മഫലം എന്നാണ്. അത് ഒന്നാമത്തെ അർത്ഥം. ഇനി രണ്ടാമത്തെ അർത്ഥം എഴുതിക്കോളൂ. മധു എന്ന വാക്കിൻ്റെ രണ്ടാമത്തെ അർത്ഥം ഭോഗ്യം. രണ്ടാമത്തെ അർത്ഥം ഭോഗ്യം. ഭോഗ്യം, ഭോഗ്യം. ഇനി അതെന്താണെന്ന് എഴുതിക്കോളൂ. കർമ്മഫലമനുസരിച്ച്, വൃത്തിയായിട്ട് എഴുതണേ, ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ഇതാണ് നമ്മുടെ സ്വത്ത്. അപ്പോൾ അതിനെ ഏറ്റവും പവിത്രമായി സൂക്ഷിക്കണം. അതുകൊണ്ട് വൃത്തിയായിട്ട് എഴുതുക. കർമ്മഫലമനുസരിച്ച് ഈ ജന്മം അനുഭവിക്കുന്ന സുഖദുഃഖങ്ങളെ, കർമ്മഫലമനുസരിച്ച് ഈ ജന്മം അനുഭവിക്കുന്ന സുഖദുഃഖങ്ങളെ ഭോഗ്യമെന്ന് വിളിക്കുന്നു, അല്ലെ പറയുന്നു, ഭോഗ്യമെന്ന് പറയുന്നു.
കർമ്മഫലമനുസരിച്ച് ഈ ജന്മം അനുഭവിക്കുന്ന സുഖദുഃഖങ്ങളെ ഭോഗ്യമെന്ന് പറയുന്നു. അതാണ് മധു എന്ന വാക്കിൻ്റെ രണ്ടാമത്തെ അർത്ഥം. ഒന്നുകൂടെ പറയാം, മധു എന്ന വാക്കിന്, മധുബ്രാഹ്മണത്തിൽ മധു എന്ന വാക്കിന് അല്ലെ പദത്തിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് കർമ്മഫലം എന്ന അർത്ഥം. എന്താണ് കർമ്മഫലം? നമ്മൾ പൂർവജന്മങ്ങളിൽ സമ്പാദിച്ചു കൊണ്ടുവരുന്ന പുണ്യത്തിൻ്റെയും പാപത്തിൻ്റെയും ഫലം ഈ ജന്മം ഈ ശരീരത്തിലിരുന്ന് അനുഭവിക്കുന്ന സുഖരൂപത്തിലോ ദുഃഖരൂപത്തിലോ നമ്മൾ അനുഭവിക്കുന്ന ആ അനുഭവങ്ങളെയാണ് കർമ്മഫലം എന്ന് പറയുന്നതെന്ന് പറഞ്ഞു. ഇനി രണ്ടാമത്തെ മധു എന്ന പദത്തിന് രണ്ടാമത്തെ അർത്ഥം ഭോഗ്യം. ഭോഗ്യം എന്താണ്? കർമ്മഫലമനുസരിച്ച് ഈ ജന്മം നമ്മൾ അനുഭവിക്കുന്ന സുഖദുഃഖങ്ങളെ അല്ലേ? അപ്പം ഞാൻ ചെയ്തു കൊണ്ടുവന്ന എൻ്റെ കർമ്മഫലത്തിനനുസരിച്ച് ചിലപ്പോൾ ഞാൻ വളരെ സുഖമായിരിക്കും അല്ലേ? അല്ലെങ്കിൽ ഒരു പ്രായം വരെ 10-12 വയസ്സ് വരെ എനിക്ക് നല്ല സുഖമാണ്, അത് കഴിഞ്ഞ് ദുഃഖം, അല്ലെങ്കിൽ ചെറുപ്പകാലത്ത് വളരെ ദുഃഖം, അത് കഴിഞ്ഞാൽ സുഖം. ഞാനിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുകയല്ലേ നമ്മുടെ സുഖ ദുഃഖങ്ങൾ. അപ്പം അത് ഭഗവാന്റെ കുറ്റമല്ല, മാതാപിതാക്കളുടെ കുറ്റമല്ല, അല്ലേ? കുലത്തിൻ്റെ കുറ്റമല്ല, ഗോത്രത്തിൻ്റെ കുറ്റമല്ല, ഒന്നുമല്ല. ഞാൻ അനുഭവിക്കുന്ന സുഖമാണെങ്കിൽ അത് എൻ്റെ മുജ്ജന്മ കർമ്മഫലം. ഞാൻ അനുഭവിക്കുന്ന ദുഃഖമാണെങ്കിൽ അതും എൻ്റെ മാത്രം മുജ്ജന്മ കർമ്മഫലം. അപ്പോൾ അതിനെയാണ് യാജ്ഞവൽക്യ മഹർഷി മധുബ്രാഹ്മണത്തിലൂടെ നമ്മൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പം മധു എന്ന വാക്കിന് രണ്ടർത്ഥം. ഇനി നമ്മൾ ഇവിടെ പഠിക്കാൻ പോകുന്ന മുഖ്യമായ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. മന്ത്രം 16 മുതൽ 19 വരെ ഗുരു ശിഷ്യ സംവാദമാണെന്ന്. അവിടെ എത്തുമ്പോൾ മാത്രമാണ് ഈ ബ്രാഹ്മണത്തിൽ ആരാണ് ഗുരു ആരാണ് ശിഷ്യൻ എന്ന് പറയുന്നുള്ളൂ. ആദ്യത്തെ ശ്രദ്ധിക്കണേ, ആദ്യത്തെ 1 മുതൽ 15 വരെയുള്ള മന്ത്രങ്ങൾ ഉപദേശമാണ്. മധുബ്രാഹ്മണം തുടങ്ങി ഉപദേശം ആരംഭിച്ച് ആരുപദേശിക്കുന്നെന്നോ ആരാണ് ഉപദേശം കേൾക്കുന്നെന്നോ ഒന്നും നമുക്ക് മനസ്സിലാവൂല. സാധാരണ എങ്ങനെയാണ് ഉപനിഷത്തായിക്കോട്ടെ പുരാണ ഇതിഹാസങ്ങളൊക്കെ ആയിക്കോട്ടെ, എങ്ങനെയാണ് ആദ്യം ഒരു ശിഷ്യൻ വരും, ശിഷ്യൻ ഗുരുവസത്തി നടത്തും അല്ലേ, ഗുരുനാഥൻ്റെ പരീക്ഷണം അല്ലേ, ഗുരുവിൻ്റെ ചോദ്യങ്ങൾ ഉത്തരങ്ങൾ, അങ്ങനെ അങ്ങനെയല്ലേ സാധാരണ ആഖ്യായിക പോകുന്നത്. ഇവിടെ നേരെ തിരിച്ച, മറ്റു എവിടെയും ഇങ്ങനെയൊരു രീതി കണ്ടിട്ടേയില്ല. യാജ്ഞവൽക്യ മഹർഷി ഇവിടെ നേരെ ഉൾട്ടയാണ് കാണിക്കുന്നത്. അതായത് ആദ്യ ഉപദേശം അങ്ങ് പറയും. അപ്പം നമ്മൾ വിചാരിക്കുന്നത് ആരാരോടാ പറയുന്നത്, ഒന്നും മനസ്സിലാവില്ല. ഇത് 16-ാമത്തെ മന്ത്രത്തിൽ എത്തുമ്പോഴാണ് ഇത്രയും നേരം ഉപദേശിച്ചത് ആരാണ്, ആ ഉപദേശം കേട്ടവരാരെന്നൊക്കെ നമ്മൾ അവിടെ എത്തുമ്പോഴേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. എന്തുകൊണ്ട് അങ്ങനെ ചോദിച്ചെന്ന് ആർക്കും ഉത്തരമില്ല. ഇങ്ങനെ യാജ്ഞവൽക്യ മഹർഷി ചെയ്തതെന്ത് എന്നും അറിയില്ല. അപ്പം അദ്ദേഹം, മഹാത്മാക്കൾ അവരുടെ രീതി നമുക്ക് ഒന്നും അളക്കാൻ പറ്റില്ല. എന്തുകൊണ്ടെന്ന് ചോദിക്കാനും അറിയില്ല, എന്താണ് അങ്ങനെ ചെയ്തതെന്ന് ഉത്തരവും നമുക്കറിയില്ല. പക്ഷെ അവരെന്താണോ ചെയ്യുന്നത് അത് പിന്തുടരുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ 16-ാമത്തെ മന്ത്രം എത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കും ആരാണ് ഗുരു. വേണ്ടവരെഴുതിക്കോളൂ. ഇവിടെ ഗുരുനാഥൻ അഥർവണ ഋഷിയാണ്. അഥർവണ ഋഷി, അത് അവിടെ എത്തുമ്പം പഠിക്കുക അഥർവണ ഋഷിയെക്കുറിച്ച്. കാരണം യാജ്ഞവൽക്യ മഹർഷി പോകുന്ന അതേ പാതയിൽ കൂടെ തന്നെ നമുക്കും സഞ്ചരിക്കാം. പക്ഷെ ഇവിടെ 1 മുതൽ 15 വരെയുള്ള മന്ത്രങ്ങളിൽ ഉപദേശം ചെയ്യുന്ന ആള് അഥർവണ മഹർഷിയാണ്. നമുക്ക് അഥർവണ മഹർഷിയെ കുറിച്ച് അറിയാം, കേട്ടിട്ടുണ്ട്. നമ്മൾ തൊട്ടു മുമ്പത്തെ മന്ത്രത്തിലും ഋഗ്വേദ യജുർവേദോ സാമവേദ അഥർവാംഗിരസഹ എന്ന് കണ്ടിരുന്നു. അഥർവണ വേദത്തിൻ്റെ മന്ത്രദൃഷ്ടാക്കളായ മഹാത്മാക്കൾ അഥർവണ മഹർഷിയും അംഗിരസ് മഹർഷിയും. അത് തന്നെയാണ് ഇവിടെ അഥർവണ ഋഷി, അല്ലേ? നമ്മൾ അനേകം മഹാത്മാക്കളെ കുറിച്ച് നമുക്കറിയാം. അതിൽ അഥർവണ മന്ത്രം ദൃഷ്ടിച്ച മഹാത്മാവായ അഥർവണ ഋഷിയാണ് ഇവിടെ ഗുരുനാഥൻ. ശിഷ്യര് രണ്ടു പേരുണ്ട്. അവര് അശ്വിനി കുമാരന്മാരാണ് ശിഷ്യര്. അതും നമുക്ക് 16-ാമത്തെ മന്ത്രത്തിൽ എത്തുമ്പോഴേ അറിയുകയുള്ളൂ ആരോടാണ് ഇത്രയും നേരം ബ്രഹ്മോപദേശം നൽകിയതെന്ന്. അത് അശ്വിനി കുമാരന്മാരാണ്. രണ്ടു പേരാണ് അശ്വിനി കുമാരന്മാർ. അവരാരാണ്? ദേവലോകത്തെ വൈദ്യർ. അവരാണ് അശ്വിനി കുമാരന്മാർ, അല്ല? ദേവലോകത്ത് നമ്മൾ കേട്ടിട്ടുണ്ട് അനേകം ദേവതകൾ, അല്ലേ? ദേവതകൾക്കൊരു നേതാവുണ്ട്, പിന്നെ അനേകം ദേവതകളുണ്ട്, പിന്നെ ഉപദേവതകളുണ്ട്, ഗന്ധർവന്മാരുണ്ട്, അപ്സരസുകളുണ്ട്, വൈദ്യരുണ്ട്, ബൃഹസ്പതിയുണ്ട്. അനേകം പേരെക്കുറിച്ച് നമ്മൾ പലയിടത്തും കേട്ടിട്ടുണ്ട്. അപ്പം ദേവലോകത്തെ വൈദ്യരാണ് അശ്വിനി കുമാരന്മാർ. അവർക്കാണ് ബ്രഹ്മോപദേശം അഥർവണ മഹർഷി ഇവിടെ ഉപദേശിക്കുന്നത്. അവരുടെ പേരും നമ്മൾ 16-ാമത്തെ മന്ത്രത്തിലെ പഠിക്കുകയുള്ളൂ. അതാണ് ഇവിടെ ഗുരുവിൻ്റെ നാമം അഥർവണ ഋഷി, ശിഷ്യര് അശ്വിനി കുമാരന്മാർ. ഇനി നമ്മൾ ഈ ബ്രഹ്മോപദേശത്തിൽ അല്ലെങ്കിൽ ഈ 19 വരെയുള്ള മന്ത്രങ്ങളിൽ പഠിക്കുന്ന മുഖ്യ വിഷയങ്ങൾ എഴുതിക്കോളൂ. ഒന്ന്, ജഗത്ത് മിഥ്യാത്വ വർണ്ണന. ജഗത് മിഥ്യാത്വ വർണ്ണന.
ജഗത്ത് മിഥ്യാത്വ വർണ്ണന എന്ന് വെച്ചാൽ എന്തായിരിക്കും? ന ശാശ്വത ന ശാശ്വത, ഇത്രയേ ഉള്ളൂ. നമ്മൾ എന്താണോ മൂർത്താമൂർത്ത ബ്രാഹ്മണത്തിൽ നേതി നേതി എന്ന് യാജ്ഞവൽക്യ മഹർഷി പറഞ്ഞു തന്നത്, അതേ കാര്യം തന്നെ അഥർവണ ഋഷി അശ്വിനി കുമാരന്മാർക്ക് പറയുക. എന്താണോ മൂർത്താമൂർത്ത ബ്രാഹ്മണത്തിൽ യാജ്ഞവൽക്യ മഹർഷി നമ്മളോടായി പറഞ്ഞത്, അത് ഇവിടെ അഥർവണ ഋഷി അശ്വിനി കുമാരന്മാർക്ക് പറയുകയാണ്. അതാണ് ജഗത്ത് മിഥ്യാത്വ വർണ്ണന. ജഗത്തെന്ന് വെച്ചാൽ ഈ പ്രപഞ്ചം എന്നത് മിഥ്യയാകുന്നു. മിഥ്യയാകുന്നു വെച്ചാൽ ശാശ്വതമല്ല. അത് വർണ്ണിക്കുകയാണ്. വർണ്ണിക്കുക എന്ന് വെച്ചാൽ വിസ്താര ഉപദേശം എന്നാ വർണ്ണന എന്ന വാക്കിൻ്റെ അർത്ഥം. വിസ്താര ഉപദേശം, വിസ്തരിച്ചു പറഞ്ഞു കൊടുക്കുകയാണ്. ആര്? അഥർവണ ഋഷി അശ്വിനി കുമാരന്മാർക്ക്. കാരണം എന്തിനു വേണ്ടി? ഒരിക്കൽ നേതി നേതി പറഞ്ഞതാ, വീണ്ടും എന്തിനു വേണ്ടി യാജ്ഞവൽക്യ മഹർഷി ഈ അഥർവണ ഋഷിയെയും അശ്വിനി കുമാരന്മാരെയൊക്കെ കൊണ്ടുവന്ന് പറയുന്നു? നമ്മൾക്ക് വേണ്ടിയാണ്. നമ്മളെ സംബന്ധിച്ച് ഈ ജഗത്തിനെ ഉപേക്ഷിക്കാൻ പെട്ടെന്നൊന്നും സാധ്യമല്ല, എളുപ്പമല്ല. കാരണം നമ്മൾ ജീവിക്കുന്നത് പഞ്ചമഹാഭൂത സൃഷ്ടിയായ ഈ പ്രപഞ്ചത്തിലാണ്. അതെങ്ങനെ ഇല്ലെന്ന് പറയാം? ഞാൻ ശ്വാസം കഴിക്കുന്നുണ്ട് അല്ലേ, അന്നപാനീയങ്ങളുണ്ട്, എനിക്ക് ഉറക്കമുണ്ട്, ഊണുണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ എങ്ങനെ ഇത് ശാശ്വതമല്ലെന്ന് പറയും? എളുപ്പമല്ല. അതുകൊണ്ടാണ് വീണ്ടും ആഖ്യായികയിലൂടെ യാജ്ഞവൽക്യ മഹർഷി നമുക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ഗുരുവിൻ്റെ നമ്മളോടുള്ള വാത്സല്യം നോക്കൂ, നമ്മുടെ തലത്തിലേക്ക് ഇറങ്ങി വന്ന് ആവർത്തിക്കുകയാണ്. അപ്പോൾ ഈ കഥയാവുമ്പോൾ, കഥാപാത്രമാകുമ്പോൾ നമുക്ക് എളുപ്പമാണ് ഓർത്തിരിക്കാൻ. കാരണം മൂർത്താമൂർത്ത ബ്രാഹ്മണത്തിൽ കഥകളൊന്നും ഇല്ലായിരുന്നു അല്ലേ? സ്ഥൂല സൂക്ഷ്മം എന്ന് പറഞ്ഞ് അങ്ങ് വിടുകയാണ്. അപ്പം കഥകളിലൂടെ പറഞ്ഞു തരികയാണ് ജഗത്ത് മിഥ്യാത്വ വർണ്ണന. അടുത്തത് രണ്ടാമത്തെ മെയിൻ ടോപ്പിക്ക് സർവാത്മഭാവ വർണ്ണന. സർവാത്മഭാവ വർണ്ണന. സെക്കൻഡ് ടോപ്പിക്ക് സർവാത്മഭാവ വർണ്ണന. അപ്പം അഥർവണ ഋഷി പറയുകയാണ്, നിങ്ങൾക്ക് ഇതൊന്നും ശാശ്വതമല്ലെന്ന് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല അല്ലേ? എങ്ങനെ ഉൾക്കൊള്ളും? ഞാൻ ശാശ്വതമല്ല ശാശ്വതമല്ല എന്ന് പറയുകയും ചെയ്യും. എനിക്ക് വിശക്കുന്നുണ്ട്, വിശക്കുന്നെങ്കിൽ ഞാൻ ഭക്ഷണം കഴിക്കണം, ഭക്ഷണം വെറുതെ കിട്ടില്ല, അതിന് ഞാൻ കർമ്മം ചെയ്യണം അല്ലേ? അപ്പം ഞാനിങ്ങനെ ലോകത്ത് കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക. എന്നോട് ശാശ്വതമല്ല ശാശ്വതമല്ല, അല്ലെ ഞാൻ വല്ല ഗുഹയിലും പോയിരുന്ന് തപസ് ചെയ്യണം, അപ്പം അതെന്നെ കൊണ്ട് സാധിക്കില്ല. അപ്പം ഞാൻ ഈ ലോക വ്യവഹാരത്തിലിരുന്നാണ് ഈ ബ്രഹ്മവിദ്യ പഠിക്കുന്നത്. അപ്പം ഇതൊന്നും നിഷേധിക്കാൻ ഞാനായിട്ടില്ല. അപ്പം യാജ്ഞവൽക്യ മഹർഷി പറയുകയാണ്, നിങ്ങൾ വിഷമിക്കണ്ട, എല്ലാറ്റിലും സർവാത്മഭാവം. സർവാത്മഭാവം എന്ന് വെച്ചാൽ എന്താണ്? എല്ലാറ്റിലും ഈശ്വരനെ കാണുവാനുള്ള കാരകദൃഷ്ടി അല്ലേ? സർവാത്മഭാവം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? കാരകദൃഷ്ടി പ്രാപ്തി. കാരകദൃഷ്ടി നമ്മൾ പഠിച്ചതല്ലേ ഉപാസനാ പ്രകരണത്തിൽ. കാരകദൃഷ്ടി എന്ന് വെച്ചാൽ എന്താ? ചൈതന്യമല്ലാതെ പരമാത്മാവല്ലാതെ ഒന്നുമില്ല എന്നുള്ള ആ ദൃഷ്ടി, കാഴ്ച, അതാണ് സർവാത്മഭാവം. അപ്പം ശാശ്വതമല്ല എന്ന് ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നില്ലേ, വേണ്ട, മറ്റൊരു രീതിയിൽ നിങ്ങൾ ഈ ജഗത്തിനെ കാണൂ. എങ്ങനെ കാണൂ? സർവാത്മഭാവത്തിൽ കാണൂ. അതാണ് രണ്ടാമത്തെ ടോപ്പിക്ക്. അശ്വിനി കുമാരന്മാർക്ക് അഥർവണ ഋഷി പറഞ്ഞു കൊടുക്കുകയാണ് അല്ലേ? അപ്പം നമ്മൾക്ക് ഡോക്ടർമാർ മരുന്ന് തന്നു. ഈ മരുന്ന് എനിക്ക് അലർജി ആണെങ്കിൽ എന്ത് ചെയ്യും? ഡോക്ടർ അത് മാറ്റിത്തരും. എൻ്റെ ശരീരത്തിന് ഈ മരുന്ന് സ്യൂട്ടബിൾ അല്ല, അലർജിയാണ്, ഇപ്പോൾ എൻ്റെ അസുഖം മാറണം. ഇപ്പോൾ ഡോക്ടർ എന്ത് ചെയ്യും? എൻ്റെ ശരീരത്തിന് അനുയോജ്യമായ മരുന്ന് തരും. അതാണ് രണ്ടാമത് തരുന്നത്. സർവാത്മഭാവം എന്ന ഔഷധം തരികയാണ്. അതിലൂടെ നിങ്ങൾക്ക് ജീവൻ മുക്തി പ്രാപ്യമാകും. എല്ലാറ്റിലും ഈശ്വരനെ കണ്ടാൽ പിന്നെ എനിക്ക് എവിടെ ദ്വൈതം അല്ലേ? ഞാൻ അദ്വൈതിയായി. അദ്വൈതമാണ് മോക്ഷം അല്ലേ? അതാണ് രണ്ടാമത്തെ ടോപ്പിക്ക്. ഇനി മൂന്നാമത്തെ ടോപ്പിക്ക് മഹാവാക്യ വിചാരം. മഹാവാക്യ വിചാരം. അയമാത്മാ ബ്രഹ്മ, ബ്രാക്കറ്റിൽ എഴുതിക്കോളാം. ആ മഹാവാക്യമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വളരെ ഫേമസ് ആയിട്ടുള്ള അല്ലേ, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. പ്രധാനപ്പെട്ട 4 മഹാവാക്യങ്ങൾ: തത്വമസി, പ്രജ്ഞാനം ബ്രഹ്മ അല്ലേ, പിന്നെ അഹം ബ്രഹ്മാസ്മി. നാലാമത്തെ മഹാവാക്യം അയമാത്മാ ബ്രഹ്മ. ആ മഹാവാക്യം നമ്മളിവിടെ പഠിക്കാൻ പോവുകയാണ്. മന്ത്രം 19 അത് കേട്ടോ, അവസാനത്തെ മന്ത്രത്തിൽ മഹാവാക്യ വിചാരം എന്നെഴുതിയിട്ട് ബ്രാക്കറ്റിൽ അയമാത്മാ ബ്രഹ്മ എന്ന് എഴുതുക, മന്ത്രം 19 എഴുതുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്നുകൂടെ പറയാം. ദ്വിതീയോധ്യായം പഞ്ചമ ബ്രാഹ്മണം, അതിൽ 19 മന്ത്രങ്ങളുണ്ട്. 1 മുതൽ 15 വരെയുള്ള മന്ത്രം ബ്രഹ്മോപദേശം, 16 മുതൽ 19 വരെ ഗുരു ശിഷ്യ സംവാദം. അവിടെയാണ് ഗുരുവിനെയും ശിഷ്യന്മാരെയും പരിചയപ്പെടുത്തുന്നത്. പിന്നെ നമ്മൾ കാണുക മധു ബ്രാഹ്മണം എന്നാണ് ഈ ബ്രാഹ്മണത്തിൻ്റെ പേര്. മധു എന്നാൽ എന്ത്? മധു എന്ന വാക്കിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് കർമ്മഫലം എന്നുള്ള അർത്ഥം, രണ്ട് ഭോഗ്യം എന്നുള്ള അർത്ഥം. പിന്നെ ആരാണ് ഗുരുനാഥൻ? അഥർവണ ഋഷിയാണ്. ആരാണ് ശിഷ്യന്മാർ?
അശ്വിനി കുമാരന്മാർ. പിന്നെ അശ്വിനി കുമാരന്മാർക്ക് അഥർവണ ഋഷി 3 കാര്യങ്ങളെയാണ് ബ്രഹ്മോപദേശത്തിലൂടെ മധുബ്രാഹ്മണത്തിൽ ഉപദേശിക്കുന്നത്. അതിൽ പ്രധാന വിഷയങ്ങൾ മൂന്നെണ്ണമാണ്. ഫസ്റ്റ് ടോപ്പിക്ക് ജഗത് മിഥ്യാത്വ വർണ്ണന, സെക്കൻഡ് ടോപ്പിക്ക് സർവാത്മഭാവ വർണ്ണന, തേർഡ് ടോപ്പിക്ക് മഹാവാക്യ വിചാരം. അയമാത്മാ ബ്രഹ്മ എന്ന മഹാവാക്യം ഇവിടെ ഉപദേശിക്കുകയാണ്. എളുപ്പമാണ്. ഞാനൊരു ടേബിൾ വരച്ച് ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്, നിങ്ങൾ സമയം പോലെ അത് പകർത്തിയെടുക്കണം. എളുപ്പമാണ്. 1 മുതൽ 15 വരെയുള്ള മന്ത്രം നമുക്കൊന്നുമില്ല. ആദ്യത്തെ മന്ത്രം പഠിച്ചാൽ ബാക്കി ഉള്ള മന്ത്രങ്ങളൊക്കെ എളുപ്പമായിട്ട് വരും. അപ്പം അത് നിങ്ങൾ സമയം പോലെ പകർത്തി എഴുതി വെക്കുക. എല്ലാവരും പുതിയ ബ്രാഹ്മണത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ പറയേണ്ട കാര്യമില്ല, എങ്കിലും ഓർമ്മിപ്പിക്കുന്നു, യാജ്ഞവൽക്യ മഹർഷിയോടുള്ള പ്രാർത്ഥന ഉണ്ടാകണം. എങ്കിലേ എന്താണോ അശ്വിനികുമാരന്മാർക്ക് മനസ്സിലാകുന്നത് അതിൻ്റെ ഒരു ഭാഗമെങ്കിലും നമ്മൾക്ക് മനസ്സിലാകാൻ സാധിക്കണേ, അല്ലേ? അവരൊക്കെ എവിടെ നിൽക്കുന്ന ശിഷ്യരാണ്. അപ്പോൾ നമ്മൾക്കും അതിൻ്റെ ഭാഗമാകാൻ സാധിക്കണേ എന്നുള്ള പ്രാർത്ഥന ഉണ്ടായിരിക്കണം. ബാക്കി നമുക്ക് നാളെ കാണാം. ഓം നമോ ബ്രഹ്മാദിഭ്യോ ബ്രഹ്മവിദ്യാ സമ്പ്രദായ കർത്തൃഭ്യോ വംശഋഷിഭ്യോ മഹദ്ഭ്യോ നമോ ഗുരുഭ്യഃ. സർവോപപ്ലവരഹിതഃ പ്രജ്ഞാനഘനഃ പ്രത്യഗർത്ഥോ ബ്രഹ്മൈവാഹമസ്മി. ഹരിഃ ഓം. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരിഃ ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരിഃ ഓം.